ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തായാലും യു കെയിൽ എന്തൊക്കെയാണ് ഒരുപാട് പ്രോബ്ലംസ് എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ. എങ്കിലും നമുക്ക് സെപ്റ്റംബർ ഇൻടേക്കിൽ ഒരുപാട് സ്റ്റുഡൻസ് ഇന്ത്യയിൽ നിന്നും യു കെയിലോട്ട് വരാൻ വേണ്ടി കാത്തിരിക്കുന്നതായിട്ട് എനിക്കറിയാം. കുറേ ആൾക്കാർക്കുള്ള ഒരു ഡൗട്ടായിരിക്കും, ഇപ്പോൾ യു കെയിൽ വന്നാൽ കറക്റ്റ് ടൈമിംഗ് ആണോ, അതല്ലെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരുപാട് സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ, നമ്മളൊരു രാജ്യത്തിൽ നിന്ന് വേറൊരു രാജ്യത്തിലോട്ട് പോകുമ്പോൾ, പ്രത്യേകിച്ചും നമ്മൾ പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ വർഷം ഒരു രാജ്യത്ത് ജീവിച്ച് ജനിച്ച് വളർന്ന് അവിടുത്തെ നിയമങ്ങളും സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കി വളർന്ന് പെട്ടെന്ന് നമ്മൾ വേറൊരു രാജ്യത്തിലോട്ട് മാറുമ്പോൾ നമുക്ക് അവിടുത്തെ കാര്യങ്ങളെല്ലാം എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ടല്ലേ, നിയമങ്ങളാവട്ടെ എല്ലാ കാര്യങ്ങളും. നിലവിലെ സാഹചര്യത്തിൽ സെപ്റ്റംബർ ഇൻടേക്കിൽ ഒരുപാട് സ്വപ്നങ്ങളോടെ യു കെയിലോട്ട് വരുന്ന ഇന്ത്യൻ സ്റ്റുഡൻസിന് വേണ്ടി മാത്രമുള്ളതാണ് കേട്ടോ ഒരു വീഡിയോ. അപ്പോൾ യു കെയെ കുറിച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് തന്നെ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ യു കെയിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ദയവായി ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, നിലവിലെ സാഹചര്യത്തിൽ യു കെയെ കുറിച്ച് അറിയാത്തവരാരും തന്നെ ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഇങ്ങോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാവരും ഇപ്പോൾ ഗൂഗിളും എല്ലാ കാര്യങ്ങളെല്ലാം വിരൽത്തുമ്പിലായതുകൊണ്ട് തന്നെ യൂട്യൂബിലാവട്ടെ മാക്സിമം എല്ലാ കാര്യവും അറിഞ്ഞു വെച്ചിട്ടുണ്ടാവും. പക്ഷെ എങ്കിലും അറിയാത്ത പലരും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഇൻസ്റ്റ I ഡിയിൽ ഇൻസ്റ്റാ ഇൻബോക്സിലും മറ്റു കമൻസിലൊക്കെ ആയിട്ട് വരുന്ന പല ഡൗട്ട്സുകളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാം കൂടി ചേർത്ത് മിക്സഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. എല്ലാവർക്കും ആൻസർ ലഭിക്കുമെന്ന് തന്നെ വിശ്വസിക്കുക. നമ്മൾ ആദ്യമായിട്ട് നമ്മൾ യു കെയിലോട്ട് വരുന്ന ആൾക്കാർ യു കെയെ കുറിച്ച് ബേസിക് ആയിട്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ ബേസിക് ആയിട്ട് പറയുകയാണെങ്കിൽ യു കെ യുണൈറ്റഡ് കിങ്ഡം, അപ്പോൾ England, Wales, Scotland, Northern Ireland തുടങ്ങിയ നാല് രാജ്യങ്ങൾ ചേർന്നിട്ടുള്ള ഒരു പരമാധികാര രാജ്യമാണ് യു കെ എന്ന് പറയുന്നത്. ആദ്യം തന്നെ പറയാനുള്ളത്, ജാതി മത വർഗ ചിന്തകളുടെ അടിസ്ഥാനത്തിൽ ആരും യു കെയിലോട്ട് വരരുത്. ദയവായി അത് മനസ്സിലാക്കി വെക്കുക. കാരണം ഇല്ലാത്ത സ്ഥലങ്ങൾ എവിടെയില്ല. പക്ഷെ യു കെയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നാനാത്വത്തിൽ ഏകത്വം എന്ന് നമ്മൾ ഇന്ത്യയെക്കുറിച്ച് ജവഹർലാൽ നെഹ്റു പറഞ്ഞ പോലെ നാനാത്വത്തിൽ ഏകത്വം എന്ന് യു കെയെ കുറിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് പറയേണ്ടതായിട്ട് വരും. കാരണം എല്ലാത്തരം ജനങ്ങളും തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ് യു കെ എന്ന് പറയുന്നത്. അതിൽ പാകിസ്ഥാനികളുണ്ട്, ബംഗ്ലാദേശികളുണ്ട്, ഇന്ത്യക്കാരുണ്ട്, നൈജീരിയക്കാരുണ്ട്, അതേപോലെ തന്നെ ചൈനക്കാരുണ്ട്, റൊമാനിയക്കാരുണ്ട്, ഫിലിപ്പീൻസുകാരുണ്ട്. അങ്ങനെ പല രാജ്യക്കാരും തിങ്ങിപ്പാർക്കുന്ന ഒരു ഇടമാണ് യു കെ എന്ന് പറയുന്നത്. എല്ലാവരെയും ഒരേപോലെ കാണാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടുത്തെ ഇവിടെ ജീവിച്ച് വളർന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു വഴി മാറി തരുമ്പോഴത്തേക്ക് സോറി, അപ്പോളജി എന്നെല്ലാം പറഞ്ഞ് നമ്മൾ നല്ലൊരു കൂളായിട്ടുള്ള ഒരു എനർജി ഇങ്ങോട്ട് പാസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പോഴും നമ്മളും തിരിച്ച് അങ്ങനെ ആയി വരും. അപ്പോൾ അത് ഒരു രാജ്യത്തിൻ്റെ സംസ്കാരമാണ്. അപ്പോൾ അതെല്ലാം ശീലിക്കേണ്ടതുണ്ട്. അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. അതിനു മുമ്പ് നമ്മൾ ആദ്യം യു കെയെ കുറിച്ച് നേരത്തെ പറഞ്ഞ പോലെ നാല് പ്രധാനപ്പെട്ട രാജ്യങ്ങൾ ചേർന്ന ഒരു പരമാധികാര രാഷ്ട്രമാണ് യു കെ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊരു പ്രൗഡ് മൊമെന്റ് എന്ന് പറയുന്നത് നമ്മൾ അടക്കി ഭരിച്ച ഒരു രാജ്യത്ത് വന്ന് നമ്മളിവിടെ പഠിക്കുന്നു, നമ്മൾ ഇവരുടെ കൂടെ എന്താ ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷം തരുന്ന ഒരു ഒരു നിമിഷങ്ങൾ തന്നെയാണല്ലേ. അപ്പോൾ നമ്മൾ ആദ്യം യു കെയെ കുറിച്ച് മനസ്സിലാക്കുക. യു കെയുടെ പരമാധികാരി എന്ന് പറയുന്നത് ഇവിടുത്തെ രാജാവാണ്. ഇപ്പോഴത്തെ രാജാവിന്റെ പേര് കിങ് ചാൾസ് മൂന്നാമൻ ആണ്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇവിടുത്തെ രാജാവാണ്. എലിസബത്ത് രാജ്ഞി സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നീണ്ട എഴുപത് വർഷത്തെ ഭരണശേഷം തന്റെ തൊണ്ണൂറ്റാറാമത്തെ വയസ്സിൽ മരണപ്പെട്ടപ്പോൾ ആണ് ചാൾസ് രാജകുമാരൻ ചാൾസ് രാജാവായിട്ട് മാറുന്നത്. യു കെയിലെ ഏറ്റവും പ്രായം കൂടിയ രാജാവ് കൂടിയാണ് കേട്ടോ ചാൾസ് രാജാവ്. ഏറ്റവും പ്രായം കൂടിയ അധികാരം ഏറ്റെടുക്കുന്ന രാജാവ് കൂടിയാണ് അദ്ദേഹം എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ ചാൾസ് രാജാവിന്റെ അധികാരം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് അദ്ദേഹമാണ് രാജ്യത്തിന്റെ പരമാധികാരി എന്ന് പറയുന്നത്. രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട നിയമങ്ങളിൽ അപ്രൂവ് ചെയ്യുന്നത് അദ്ദേഹമാണ്, പ്രധാനമന്ത്രി നിയമിക്കുന്നത് അദ്ദേഹമാണ്. അതേപോലെ ഔപചാരികമായിട്ട് പാർലമെന്റിന്റെ ഓപ്പൺ ചെയ്യുന്ന, പാർലമെന്റ് തുറക്കുന്നത് അദ്ദേഹമാണ്. അതേപോലെ അങ്ങനെ നിയമപരമായിട്ടുള്ള ഒരുപാട് അധികാരങ്ങൾ നമ്മൾ ഇന്ത്യൻ പ്രസിഡന്റിനുള്ള പോലെ തന്നെ അദ്ദേഹത്തിന് ഒരുപാട് അധികാരങ്ങളുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അദ്ദേഹം രാഷ്ട്രീയത്തിന് അതീതനായിരിക്കണം, അത് നിഷ്പക്ഷനായിരിക്കണം എന്നുണ്ട്. ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളിലോ നയപ്രഖ്യാപനങ്ങളിലോ I mean രാഷ്ട്രീയ നയരൂപീകരണങ്ങളിലോ അദ്ദേഹം ഇടപെടാൻ പാടില്ല എന്നുള്ളതാണ് രാജാവിന്റെ പ്രത്യേകത. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടെ ഇപ്പോൾ യു കെ ഭരിക്കുന്ന രാജാവ് എന്ന് പറയുന്നത്. അതിനുശേഷം യു കെ പ്രധാന ഇപ്പോൾ നിലവിലെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറാണ്. എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നീണ്ട പതിനാല് വർഷത്തെ ഭരണത്തിന് ശേഷം കൺസർവേറ്റീവ് പാർട്ടിയെ പരാജയപ്പെടുത്തി ജൂലൈ തൊട്ടിട്ടാണ് കെയർ സ്റ്റാർമറുടെ നേതൃത്വത്തിലുള്ള ലേബർ പാർട്ടി അധികാരത്തിലെത്തിയത്. കൺസർവേറ്റീവ് പാർട്ടി, ലിബറൽ ഡെമോക്രാറ്റ്സ്, ഈ Labour Party, Scottish National Party, Welsh National Party തുടങ്ങി ഒട്ടേറെ പാർട്ടികൾ യു കെയിൽ പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് യു കെയിൽ ഒരു മൊത്തത്തിലുള്ള ഒരു ഏകദേശം യു കെയെ കുറിച്ച് ആദ്യം ബേസ് ആയിട്ട് മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കേട്ടോ. വൈവിധ്യമാർന്ന സംസ്കാര, സാഹിത്യം, അതേപോലെ എന്താ പറയുക രാഷ്ട്രീയ മേഖലകളിലെല്ലാം ശോഭിക്കുന്ന ഒരു രാജ്യമാണ് യു കെ. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ചരിത്രങ്ങളിൽ ഹിസ്റ്ററി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ യു കെയെ മാറ്റി വെച്ച് നമുക്ക് ഒരിക്കലും പഠിക്കാൻ സാധിക്കില്ല. സാഹിത്യത്തിലാവട്ടെ രാഷ്ട്രീയത്തിലാവട്ടെ ഏത് മേഖലയിലും ഇംഗ്ലണ്ടിനെ കുറിച്ചോ യു കെയെ കുറിച്ചോ പറയാതിരിക്കില്ല. നമ്മുടെ വില്യം ഷേക്സ്പിയർ, മൈക്കൽ ഫാരഡേ, അതേപോലെ തന്നെ ചാർലി ചാപ്ലിൻ, ഏത് മേഖലയിലും ഈ പറഞ്ഞ ഈ യു കെ എന്ന് പറയുന്നത് സമ്പന്നമാണല്ലേ. സാംസ്കാരിക സാഹിത്യ രംഗങ്ങളിലെല്ലാം വളരെ ശോഭിച്ചു നിൽക്കുന്ന ഒരു രാജ്യം തന്നെയാണ് യു കെ എന്ന് പറയുന്നത്. ലണ്ടനാണ് യു കെയുടെ ക്യാപിറ്റൽ. ലണ്ടനെ കുറിച്ച് അറിയാത്തൊരാരും ഉണ്ടാവില്ല. ലണ്ടൻ എന്ന് പറയുന്നത് ഇത് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഓർമ്മ വെച്ച നാൾ മുതൽ നമുക്ക് എല്ലാവർക്കും കേട്ട് വളർന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സമ്പന്നമായിട്ടുള്ള ഒരു പ്രസിദ്ധമായിട്ടുള്ള നഗരമാണ് ലണ്ടൻ എന്ന് പറയുന്നത്. ലോകത്തിലെ പ്രമുഖ സാംസ്കാരിക രാഷ്ട്രീയ കേന്ദ്രം തന്നെയാണ് ലണ്ടൻ. അതുപോലെ ലണ്ടൻ, മഞ്ചസ്റ്റർ, ബർമിംഗ്ഹാം തുടങ്ങിയ ഒട്ടേറെ പ്രസിദ്ധമായിട്ടുള്ള നഗരങ്ങളിൽ യു കെ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. കാർഡിഫാണ് വെയിൽസിന്റെ തലസ്ഥാനം എന്ന് പറയുന്നത്. എഡിൻബർഗ് ആണ് സ്കോട്ട്ലാൻഡ് തലസ്ഥാനം എന്ന് പറയുന്നത്.
നോർത്തേൺ അയർലൻഡ് തലസ്ഥാനം ബെൽഫാസ്റ്റ് ആണ്. അപ്പൊ ഇതൊക്കെയാണ് ഇതിനെക്കുറിച്ചുള്ള ബേസ്. ഇതൊക്കെ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപതിൽ നിന്ന് യു കെ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് ലെഫ്റ്റ് ചെയ്ത് പോകുന്നതോടെ സാമ്പത്തികമായിട്ടും സാംസ്കാരികമായിട്ടും ഒരുപാട് വെല്ലുവിളികൾ യു കെക്ക് ഉണ്ടായിട്ടോ. അപ്പൊ അതെല്ലാം ഏറ്റെടുത്ത് നല്ല ശക്തമായിട്ടുള്ള രീതിയിലുള്ള തിരിച്ചുവരവ് തന്നെയാണ് ഇപ്പോൾ യു കെ നടത്തിയിരിക്കുന്നത്. ഇത് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വരാൻ വരാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾ ആദ്യം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ആദ്യം തന്നെ നമ്മൾ നല്ല യൂണിവേഴ്സിറ്റിയാണ് തിരഞ്ഞെടുക്കേണ്ടത്. യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുക്കുന്നത് എങ്ങനെ എന്നതിനെക്കുറിച്ച് ഞാൻ മുമ്പ് വീഡിയോയിൽ ചെറുതായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ഒരു യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ നിങ്ങൾ എന്തായാലും ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഈ കോഴ്സ് തിരഞ്ഞെടുക്കുന്നതിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് വലിയ വിശദമായിട്ടൊന്നും പറയാൻ കഴിയില്ലെങ്കിലും ചെറിയൊരു ധാരണ വെച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്, നമ്മളിപ്പോൾ ഇവിടെ വരുന്നു, നിങ്ങൾ വരുന്ന എഴുപത് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം പേരും ഒരിക്കലും പഠിക്കാൻ വേണ്ടി മാത്രമായിട്ടല്ലല്ലോ വരുന്നത്. യു കെയിലെ ഒരു ലൈഫ് ആഗ്രഹിച്ചും യു കെയിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ജോബ് സമ്പാദിച്ച് സ്ഥിരമായിട്ട് നിൽക്കാൻ കഴിയുമോ എന്ന് ആലോചിച്ച് വരുന്ന പല ആൾക്കാരും ആയിരിക്കും ഉണ്ടാവുക. അപ്പം നിങ്ങൾ മാക്സിമം കോഴ്സുകളെ കുറിച്ച് ജസ്റ്റ് നോക്കുക, ഒരുപാട് പറഞ്ഞ് കേട്ടിട്ടില്ലാത്ത കോഴ്സുകളൊന്നും ചെയ്യാണ്ടിരിക്കുക. പിന്നെ മുൻപ് കോഴ്സ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾ ആരെങ്കിലും കൊണ്ട് അവരുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുക. എനിക്കൊന്ന് എം ബി എ പോലെയുള്ള കോഴ്സുകൾ ചെയ്യുന്നതിനായിരിക്കും ബെറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മാക്സിമം എത്രയും പെട്ടെന്ന് പാസ്സായിട്ട് ജോലിയെക്കുറിച്ച് ആലോചിക്കുകയല്ലേ ചെയ്യേണ്ടത്. ഒന്നും ഇങ്ങോട്ട് വരുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ യു കെയിലെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. രാഷ്ട്രീയപരമായിട്ട് സാംസ്കാരികപരമായിട്ട് യു കെ എന്താണെന്ന് മനസ്സിലാക്കി വെക്കുക. ഇവിടെ വരുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇപ്പോൾ ഒരു യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, യൂണിവേഴ്സിറ്റി ഒരിക്കലും ഒരുപാട് ഔട്ടർ ആയിട്ടുള്ള ഏരിയകളല്ലാണ്ട് ആണോ എന്നുള്ളത് നോക്കാൻ ശ്രമിക്കുക. നമുക്ക് ജോലി ലഭിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും അടുത്തുള്ള സ്ഥലങ്ങൾ എവിടെയൊക്കെയാണെന്ന് നോക്കിയിട്ട് അത്തരം യൂണിവേ സ്ഥലങ്ങളിലൊക്കെ ജോലി I mean യൂണി പഠിക്കാൻ വരുന്ന ഉത്തമമായിരിക്കും. എന്നാൽ മാത്രമേ നമുക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്കൊരു സെക്കൻഡറി ജോബ് നോക്കാൻ പറ്റുള്ളൂ. അതായത് നമ്മളിപ്പോൾ പഠിക്കുന്നത് ഒരുപാട് ദൂരെയുള്ള അല്ലെങ്കിൽ ഒരുപാട് ഔട്ടർ ആയിട്ടുള്ള ഒരു ഏരിയയിലാണെങ്കിൽ നമ്മൾ അടുത്ത് തന്നെ ആയിരിക്കും അക്കോമഡേഷൻ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്ത് വരേണ്ടി വരും, അല്ലെങ്കിൽ ഒരുപാട് ദൂരെ യാത്ര ചെയ്യേണ്ടി വരും എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് ബസ് ഫെയർ കൊണ്ട് നമ്മൾ പകുതി നമുക്കുള്ള ക്യാഷും പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ദൂരെ അല്ലാതെ ഔട്ടറിലല്ലാണ്ട് കുറച്ചൊക്കെ ടൗൺ ഏരിയകളിൽ നിങ്ങൾ ഒരുപാട് ടൗൺ ആയി കഴിഞ്ഞാൽ നമുക്ക് അക്കോമഡേഷൻ ഒരുപാട് ചാർജ് ആവും. അതുകൊണ്ട് തന്നെ എല്ലാം കൂടി മിക്സഡ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ നമ്മൾ എന്ത് ചെയ്യണം, താമസ സൗകര്യവും യൂണിവേഴ്സിറ്റിയും നോക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ചില യൂണിവേഴ്സിറ്റികളിൽ തന്നെ ചിലപ്പോൾ അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ചില ഏജൻസികൾ തന്നെ അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അക്കോമഡേഷൻ ഏത് തരത്തിലുള്ള അക്കോമഡേഷൻ ആണെന്നുള്ളത് ശ്രദ്ധിക്കുക. ഇവിടെ പല ടൈപ്പ് അക്കോമഡേഷൻസ് ഉണ്ട് കേട്ടോ. പല ടൈപ്പ് വീടുകൾ, ഡിറ്റാച്ച്ഡ് വീടുണ്ട്, അറ്റാച്ച്ഡ് വീടുണ്ട്, സെമി ഡിറ്റാച്ച്ഡ് വീടുകളുണ്ട്, ടെറസ്ഡ് ഹൗസ് ഉണ്ട്, ഫ്ലാറ്റ് ഉണ്ട്, സ്റ്റുഡിയോ ഫ്ലാറ്റ് ഉണ്ട്, അതേപോലെ എൻസ്യൂട്ട് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഇതുണ്ട് കേട്ടോ. സ്റ്റുഡിയോ ഫ്ലാറ്റ് ഫ്ലാറ്റ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ബെഡ്റൂം ഉണ്ടാവും, ആ ബെഡ്റൂമിൽ തന്നെയായിരിക്കും കിച്ചൺ ഉണ്ടാവുക, പിന്നീട് ബാത്റൂം ഉണ്ടാവും. ഇതാണ് സ്റ്റുഡിയോ ഫ്ലാറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് സ്റ്റുഡിയോ ഫ്ലാറ്റുകൾ ചെറുതായിരിക്കും, ബെഡ്റൂമിൽ തന്നെയായിരിക്കും കിച്ചൺ ഉണ്ടാവുക, ബാത്റൂം സെപ്പറേറ്റ് ആയിട്ട് ചിലപ്പോൾ എല്ലാവർക്കും ചേർന്നിട്ട് ആ ഒരു ഹോളിൽ അല്ലെങ്കിൽ ആ ഒരു കെട്ടിടത്തിൽ എല്ലാവർക്കും ചേർന്നിട്ട് ഒന്നോ രണ്ടോ ബാത്റൂം അങ്ങനെയായിരിക്കും. സ്റ്റുഡിയോ ഫ്ലാറ്റിൽ ബാത്റൂം നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഉണ്ടാവും ബാത്റൂം. അങ്ങനെയാണ് ആ ഡിഫറൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ആദ്യം മനസ്സിലാക്കി വെക്കുക. വിശദമായിട്ട് ഇതിനെക്കുറിച്ച് ഞാൻ വേറെ വീഡിയോ ചെയ്യാം, കാരണം ഇതെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ ചെയ്യുമ്പോൾ എന്തായാലും ഒരുപാട് സമയം പിടിക്കും. അപ്പോൾ നമുക്ക് കാണാനും ഒരു താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് വീഡിയോ വിശദമായിട്ട് വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഈ ഒരു ഇവിടുത്തെ അക്കോമഡേഷൻ സിസ്റ്റത്തിനെ കുറിച്ച് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യാം കേട്ടോ. ചില മലയാളി വിദ്യാർത്ഥികൾ ഇവിടെ വലിയൊരു വീഡിയോ എടുത്തിട്ട് അവർ സബ്ലെറ്റ് കൊടുക്കുന്ന അങ്ങനത്തെ ഒരു കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. നമ്മൾ വന്ന ഉടനെ നമുക്കൊരു എഴുന്നൂറ്റമ്പതോ അല്ലെങ്കിൽ അറുന്നൂറ് പൗണ്ട് അല്ലെങ്കിൽ മുന്നൂറ്റമ്പത് പൗണ്ടിനൊക്കെ ഒരു ബെഡ് സ്പേസ് കിട്ടുവാണെങ്കിൽ, ഒരു റൂം ഒരു ബോക്സ് റൂമൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് ജോലി കണ്ടുപിടിക്കുന്നവരേക്ക് അതൊക്കെ ഒരു സെറ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ ജോലി കണ്ടുപിടിക്കാൻ വേണ്ടി ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഇടാൻ ലിങ്ക് ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് കണ്ടുപിടിക്കാം എങ്ങനെയാണ് ജോലി കണ്ടുപിടിക്കേണ്ടതിനെ കുറിച്ചിട്ട് ഒരു ചെറിയൊരു ലഘു വിവരണം ഞാൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ഇവിടെ വന്ന ശേഷം എന്തായാലും സെപ്റ്റംബർ ഇൻടേക്കിൽ വരുന്ന ആൾക്കാർക്ക് ഒരുപാട് ഒരുപാട് ഗുണകരമായിട്ടുള്ള വീഡിയോ തന്നെയായിരിക്കും അത്. അല്ലെങ്കിൽ നിങ്ങൾ ആ വീഡിയോ പോയി കാണുക, അല്ലെങ്കിൽ ഞാൻ ചെറുതായിട്ട് അതിനെക്കുറിച്ച് സൂചിപ്പിക്കാം. അതായത് ഇപ്പോൾ ഡിസംബറിൽ പുതു ന്യൂ ഇയേഴ്സ് ന്യൂ ഇയർ വരുവാണ്, ഡിസംബറിൽ ക്രിസ്മസ് വരുവാണ്. അപ്പോൾ ഇതൊക്കെ ഇതിനോടനുബന്ധിച്ച് നമ്മൾ ഷോപ്പുകളിലൊക്കെ ഒരുപാട് ജോബ് വേക്കൻസീസുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ സെപ്റ്റംബറിൽ വരുന്ന ആൾക്കാർ പെട്ടെന്ന് തന്നെ ഒരു പത്തോ പതിനഞ്ചോ സി വി പ്രിന്റ് എടുത്ത് കയ്യിൽ വെച്ചിട്ട് നിങ്ങൾ അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ കയറി ഇറങ്ങാനുള്ള ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. അതായത് അറ്റ്ലീസ്റ്റ് ജനുവരി പത്ത് ജനുവരി പതിനഞ്ചാം തീയതി വരേക്കൊക്കെ ഉള്ള ഒരു താൽക്കാലിക ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. ആ സമയമാകുമ്പോഴത്തേക്ക് നിങ്ങൾ പുതിയ പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്താൻ ശ്രമിക്കുക. ഇവിടെ വന്ന ഉടനെ ആദ്യം ചെയ്യേണ്ടതാണ് നിങ്ങൾ ഫ്രണ്ട്സിനെ ആദ്യം ഒരുപാട് ഒരുപാട് സുഹൃത്തുക്കളെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുക തന്നെ വേണം. നിങ്ങളിപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് പഠിത്തത്തിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ തന്നെ, യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായിട്ട് വരുമ്പോൾ തന്നെ ഏജൻസികളുമായിട്ടും ഒരുപാട് സംസാരിക്കുന്നുണ്ട്, ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ അംഗമാവാനും ഒരുപാട് സുഹൃത്തുക്കളെയൊക്കെ ലേൺ ചെയ്യാനൊക്കെ സാധ്യതയുണ്ട് അല്ലേ. അപ്പം തന്നെ അവരുമായിട്ട് മിങ്കിൾ ചെയ്തിട്ട് ഇപ്പോൾ ഒരാൾ മുഖേന ഒരാൾ അങ്ങനെ അങ്ങനെ ഒരാൾക്ക് ജോലി കിട്ടി കഴിഞ്ഞാൽ അടുത്താളെ ഹെൽപ്പ് ചെയ്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഐക്യത്തോടെ നിന്നാൽ ഒരുപാട് ജോലി സാധ്യതകളെ കുറിച്ച് അറിയാനൊക്കെ ഒരു ഐഡിയ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ ഒരിക്കലും മടിക്കരുത് എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. എന്നെ ഒരാളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ ഈ ജോലി കിട്ടിയതിന് ഇയാളാണ് കാരണം എന്ന് നമ്മളെ മൈൻഡിലുണ്ടാവില്ല, നമ്മൾ പുറമെ കാണിച്ചിട്ടില്ലെങ്കിൽ കൂടി. അതെ, അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി അദ്ദേഹത്തെയും തിരിച്ച് എന്തെങ്കിലും രീതിയിൽ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്. ഇതിനെ നമുക്ക് ബേസായിട്ട് യു കെ എന്താണെന്ന് മനസ്സിലാക്കി വയ്ക്കുക, നിയമങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി വയ്ക്കുക ദയവായി. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഒരു കലാപം നടന്നിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് അടിച്ചമർത്തി കഴിഞ്ഞു. അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ പങ്ക് ആവാതിരിക്കാൻ ശ്രമിക്കുക. അതേപോലെ വംശീയമായിട്ട് ആരെങ്കിലും നിങ്ങൾ അധിക്ഷേപിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ ദയവായി അവിടെ നിൽക്കാതെ, അവരോട് തർക്കിക്കാൻ നിൽക്കാതെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക എന്നുള്ളതൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളിവിടെ തർക്കത്തിനോ അടിക്കോ നമ്മൾ വിജയുടെ സിനിമയോ ഒന്നും അല്ലല്ലോ. നമ്മളിവിടെ വന്നിരിക്കുന്നത് പഠിക്കാൻ വേണ്ടിയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ അത് നമ്മുടെ മനസ്സിൽ വെച്ച് പെരുമാറുക. ഇവിടെ വന്നിട്ട് മറ്റു കാര്യങ്ങളിലൊക്കെ ഇടപെടാണ്ടിരിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ നാട് പോലെയല്ല, മദ്യത്തിനും കഞ്ചാവിനും ഒന്നിനും യാതൊരു രീതിയിലുള്ള നിയന്ത്രണങ്ങളൊന്നും ഇല്ലാത്തൊരു രാജ്യമാണ്. അപ്പോൾ അത് അതത് നിയമങ്ങൾക്കനുസരിച്ച് നമ്മൾ ബിഹേവ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ ബിയർ ആവട്ടെ അല്ലെങ്കിൽ ഹോട്ട് വാട്ടർ എന്തെല്ലാം നമുക്ക് വാങ്ങാൻ സാധിക്കും. ഇരുപത്തഞ്ച് വയസ്സിന് മേലെയുണ്ട് എങ്കിൽ നമുക്ക് എന്ത് ഇവിടുന്ന് വാങ്ങാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ വാങ്ങുമ്പോഴും നമ്മൾ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് ചിന്തിക്കുക. അപ്പോൾ കാരണം നമുക്ക് പെട്ടെന്ന് ഈ കാര്യ സൗകര്യങ്ങളിൽ നമ്മുടെ മുന്നിൽ വരുമ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഇതെല്ലാം കിട്ടുമ്പോൾ നമ്മൾ ചിലപ്പോൾ മതിമറന്നു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് പേര് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതായത് ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് വില കൂടുതലുള്ള സാധനം എന്താ ഇവിടെ നമുക്ക് കയ്യിലൊതുങ്ങാവുന്ന രീതിയിൽ കിട്ടുമ്പോൾ അതും നമുക്ക് എങ്ങനെ ബീവറേജിൽ പോയിട്ട് ക്യൂ നിൽക്കൊന്നും വേണ്ട, പെട്ടെന്ന് പോയി എടുത്തു കൊണ്ടുവരാം എന്ന രീതിയിലൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ചിലപ്പോൾ കൂടുതലായിട്ട് മദ്യപാനത്തിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഒരു സുഹൃത്തിനെ എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ അത് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അദ്ദേഹം ജോലിയൊന്നും നോക്കാതെ ഫുൾ ടൈം റൂമിലിരുന്നിട്ട് എന്ത് ചെയ്യുന്നു, പോയിട്ട് മദ്യം വാങ്ങി കഴിക്കുക തന്നെയാണ്. പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു പാർട്ട് ടൈം ജോബ് ചെയ്യുന്നു, ആ കിട്ടുന്ന ക്യാഷ് കൊണ്ട് പോകുന്നു, നേരെ പോകുന്നു, സൂപ്പർ മാർക്കറ്റിൽ പോകുന്നു, സാധനം എടുത്തുകൊണ്ട് വരുന്നു, റൂമിൽ പോയി അടിക്കുന്നു. പിന്നെ അദ്ദേഹത്തിന് എന്ത് ചെയ്യുന്നു, റൂം റെൻറ്റ് കൊടുക്കുന്ന സമയത്ത് സുഹൃത്തുക്കളടുത്ത് പലയിടത്തും ചോദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും നമ്മൾ സ്വയം നമ്മൾ കൺട്രോൾ ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ട് ജോലി ലഭിക്കാതെ ജോലി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേർക്ക് ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ഗ്ലാസ് ഡോറ്, റീഡ് തുടങ്ങിയ ഒരുപാട് ജോബ് സൈറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ സൈറ്റിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് എന്തായാലും ജോലി ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ റീസെൻ്റായി ഡിഗ്രി കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ ആൾക്കാരാണെങ്കിൽ ഗ്രാജുവേറ്റ് ജോബ് ഡോട്ട് ഇൻ ഞാനെക്കുറിച്ച് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ഓക്കെ എന്നൊരു സൈറ്റ് ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഗ്രാജുവേറ്റ്സിന് ജോബ് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ഒറ്റ ഡിമാൻഡ് മാത്രമേ അവർക്കുള്ളൂ, റീസെൻ്റ്ലി ഡിഗ്രി കഴിഞ്ഞ ആൾക്കാരായിരിക്കണം എന്ന് മാത്രം. പിന്നെ റൂം റൂമിൻ്റെ കാര്യം, നമ്മളിപ്പോൾ ഒരു സ്ഥലത്തോട്ട് വരുമ്പോൾ ഇവിടെയൊക്കെ നമ്മൾ നമ്മളുടെ പിൻകോഡ് പോസ്റ്റ് കോഡ് നോക്കിയിട്ടാണ് നമ്മൾ എന്താ മാപ്പ് ഉപയോഗിച്ചിട്ട് യാത്ര ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെയല്ല. നമ്മളിപ്പോൾ ഇവിടുന്ന് വേറെ സ്ഥലത്തേക്ക് പോകുന്നെങ്കിലും നമ്മൾ ബസ്സിനൊന്നും ബസ്സിലൊന്നും അതിൻ്റെ പേരോ കാര്യങ്ങളൊന്നും എഴുതിയിട്ടുണ്ടാവില്ല. ബസ്സിലൊക്കെ നമ്പർ തന്നെയായിരിക്കും മിക്കവാറും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, മാപ്പിൽ നോക്കിയിട്ട് ഇന്ന സ്ഥലത്ത് ഇന്ന സ്ഥലത്തോട്ട് ഏത് ബസ്സാണ്, ഏത് ടൈമിലാണ് ഉണ്ടാവുക, എത്ര ടൈം എടുക്കും, ഏത് ബസ് സ്റ്റോപ്പിലാണ് പോയി നിൽക്കുക എന്നൊക്കെയാണ് ഉണ്ടാവുക. ബസ് സ്റ്റോപ്പ് മിക്കവാറും പേരുകളല്ല ഉണ്ടാവുക, മിക്ക new A A B C D അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുക. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ ജസ്റ്റ് അതെല്ലാം ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക. ഓക്കെ, പിന്നെ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക, ഒരു ധാരണ മനസ്സിലാക്കി. ഇതൊക്കെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതിനെക്കുറിച്ചൊക്കെ വളരെ ആഴത്തിലൊരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ ഇതൊരു ബേസിക് ആയിട്ട് ചെയ്യുകയാണ്. നിങ്ങൾ ആഴത്തിൽ വേണമെന്ന് കമൻറ്റ് വരുവാണെങ്കിൽ, കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ ഓരോ വിഷയത്തെക്കുറിച്ചും ബേസിക് വിഷയത്തിൽ ഞാൻ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആഴത്തിൽ തന്നെ പാർട്ട് വൺ പാർട്ട് ടു എന്ന രീതിയിൽ ഓരോ വീഡിയോ ചെയ്യുന്നതായിരിക്കും. നമ്മളുടെ സുഹൃത്തുക്കൾ നമ്മളെ കൂടെ ഒന്നാം ക്ലാസ്സിലോട്ട് ഒരേ ബെഞ്ചിൽ നിന്ന് പഠിച്ച ഒന്നോ രണ്ടോ പേര് ഇപ്പോൾ യു കെയിലുണ്ട്, അല്ലെങ്കിൽ കാനഡയിലുണ്ട്, അല്ലെങ്കിൽ ന്യൂസിലാൻഡിലുണ്ട്, അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലുണ്ട്. അപ്പം ഇവർ ഇവർ മുഖേനയൊക്കെ നമ്മളിവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയുകയാണല്ലേ. അപ്പം നമുക്കൊരു ഒരു ക്യൂരിയോസിറ്റി ഇല്ല.
ശരി തന്നെയാണ്. അപ്പോൾ എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് എന്ന് മാത്രമാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. പിന്നെ വീട് വാടകയ്ക്ക് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ട് ഇത് വീഡിയോ അവസാനിക്കുകയാണ് കേട്ടോ. ഒന്നുമില്ല, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളല്ല, സോറി. വീട് വാടകയ്ക്ക് എടുക്കുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് ഇവിടെ വെബ്സൈറ്റുകളുണ്ട് കേട്ടോ. ആ സൈറ്റ് മുഖേനയാണ് നമ്മൾ നമ്മൾ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോസ്റ്റ് കോഡ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിനടുത്ത് ഏതൊക്കെ വീട് അവൈലബിൾ നമുക്ക് അറിയാൻ പറ്റും. അത് നമ്മളുടെ റെന്റ് നമ്മളുടെ ഇതിനനുസരിച്ചിട്ട് ഇപ്പം ഇവിടെ ശരിക്കൊരു വീട് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ് കേട്ടോ. കാരണം ആളുടെ ശമ്പളം കൊണ്ടൊന്നും ചിലപ്പോൾ നല്ലൊരു വീട് കിട്ടിക്കൊള്ളണമെന്നില്ല. രണ്ടുപേരുടെ സാലറി സ്ലിപ്പ് കൊടുത്താൽ കൂടി നല്ലൊരു വീട് കിട്ടാൻ സാധ്യത കുറവാണ് നല്ല ഏരിയകളിൽ കേട്ടോ. ഏരിയകൾക്കനുസരിച്ച് റെന്റ് കുറഞ്ഞു കുറഞ്ഞ് വരും. ഓക്കെ, അപ്പോൾ സൂപ്ല, റൈറ്റ് മൂവ് തുടങ്ങി ഒരുപാട് വെബ്സൈറ്റുകളുണ്ട് കേട്ടോ. ഞാൻ അതിനെക്കുറിച്ച് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് ഇവിടെ എഴുതി കാണിക്കാം. Right move, Zoopla, open market, open rent തുടങ്ങി ഒട്ടേറെ സൈറ്റ്സ് ഉണ്ട്. ഇതിലൊക്കെ നോക്കി നമുക്ക് അക്കോമഡേഷൻ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് അറിയാം, എവിടെയൊക്കെ അവൈലബിൾ എന്ന് അറിയാൻ പറ്റും കേട്ടോ. മാക്സിമം തട്ടിപ്പുകളിൽ നിങ്ങൾ പോയി വീഴാതിരിക്കുക. തട്ടിപ്പ്, സ്പാം, ഒരുപാട് തട്ടിപ്പുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന ആ വിദ്യാർത്ഥികൾ ആദ്യം മനസ്സിലാക്കേണ്ടതാണ്. ഒരു ചെറിയൊരു ഉദാഹരണം കൂടി തട്ടിപ്പിനെ കുറിച്ച് പറഞ്ഞ് ഞാൻ ഈ വീഡിയോ വേണ്ടി ചെയ്യാം കേട്ടോ. ഇപ്പോൾ എൻ്റെ വൈഫ് ആദ്യം ഇവിടെ വന്ന സമയത്ത് അവൾ രണ്ടായിരത്തി ഇരുപതിലാണ് വന്നത്, ഇരുപത്തൊന്നിലാണ് വന്നത്. കൊറോണ കഴിഞ്ഞ സമയമാണ്. വന്ന സമയത്ത് ആൾ ഒരു ബാങ്കിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ബാങ്കിൽ പോയി നിൽക്കുമ്പോൾ ബാങ്കിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ അവൾക്കൊരു ഫോൺ വരികയാണ്. ഓക്കെ, ഇവിടുത്തെ യു കെ നമ്പർ എടുത്ത് ആ നമ്പറിലോട്ടാണ് ഫോൺ വരുന്നത്. അതിൽ പറയുന്നത് നിങ്ങൾ ഇപ്പോൾ ഇവിടുത്തെ കൊറോണ അല്ലെങ്കിൽ കോവിഡ് പ്രോട്ടോകോൾ ലംഘിച്ച് നിങ്ങളിപ്പോൾ പുറത്തിറങ്ങിയിട്ട് ഇന്ന ബാങ്കിനുള്ളിൽ നിങ്ങൾ നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഒരു ലിങ്ക് അയച്ചു തരാം, ആ ലിങ്കിലോട്ട് നിങ്ങൾ ആയിരത്തഞ്ഞൂറ് പൗണ്ട് ഫൈൻ അടയ്ക്കേണ്ടതാണ് എന്ന് പറഞ്ഞാൽ കോൾ കട്ടാവുകയാണ്. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ പുതിയ ഫ്രഷറായിട്ട് വന്ന ഒരാൾക്ക് അതൊരു പേടിയാണ്. കാരണം നമ്മൾ തൊട്ട് മുന്നിൽ ഇന്ന സ്ഥലത്ത് നിൽക്കുന്നുണ്ടെന്നെല്ലാം അറിഞ്ഞിട്ടാണ് ഇവർ ചെയ്യുന്നത്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് വൈഫ് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തില്ല. ക്ലിക്ക് ചെയ്തില്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ട് എന്തെങ്കിലും ക്യാഷ് ഉണ്ടെങ്കിൽ അതെല്ലാം എടുത്തവർ പോയേനെ. അതൊരു സ്കാം എന്ന് പറയുന്നത് എങ്ങനെയാ വെച്ചെങ്കിൽ, നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ആമസോണിലോ മറ്റെന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ തേമുവിലോ ഒക്കെ നമ്മൾ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് കറക്റ്റ് ട്രാക്ക് ചെയ്തിട്ട് യുവന്മാർ ആ ഓർഡർ ചെയ്ത സാധനം വരുന്ന ഡേറ്റിനനുസരിച്ച് നമുക്കൊരു മെയിൽ അയക്കുകയാണ്. നിങ്ങൾ ഓർഡർ ചെയ്ത സാധനം ചെറിയ ചെറിയൊരു പ്രോബ്ലങ്ങൾ കൊണ്ട് ഇവിടെ തങ്ങി നിൽക്കുകയാണ്, ഒരു രണ്ട് പൗണ്ട് അല്ലെങ്കിൽ ചെറിയൊരു എമൗണ്ട് അവർ പറയും. ഈ എമൗണ്ട് നിങ്ങൾ ഈ പറഞ്ഞ ലിങ്കിലോട്ട് നിങ്ങൾ പേ ചെയ്യുകയാണെങ്കിൽ ഈ സാധനം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ വിചാരിക്കും ശരിയാണ്, നമ്മൾ സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്, ചിലപ്പോൾ മൊബൈൽ ഫോൺ ആവാം, ചിലപ്പോൾ അത് ജെന്യൂൻ ആണെന്ന് വിചാരിച്ച് നമ്മൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്യാഷ് പോകും. അതും ഫേക്കാണ്. കാരണം അത് എങ്ങനെ ഏതൊക്കെ രീതിയിലാണ് ഇത്രയും ടെക്നോളജി വളർന്ന ഒരു രാജ്യത്ത് ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നത് കേട്ടോ. അപ്പോൾ തട്ടിപ്പുകൾക്ക് ഒരു അന്തവും കുന്തവും ഇല്ലാത്തൊരു രാജ്യമാണ്, അതും ശ്രദ്ധിക്കണം. നമ്മളെ ഇന്ത്യയേക്കാൾ നമ്മുടെ രാജ്യത്തേക്കാൾ ഒരുപാട് തട്ടിപ്പുകൾ ഇവിടെ ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മൾ യു കെ ആണ്, ബ്രിട്ടൻ ആണ്, ലണ്ടൻ ആണ്.
നമുക്ക് ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് കാര്യങ്ങളും രാജ്യമാണ്. ഇവിടെയും ഒരുപാട് പിച്ചക്കാരുണ്ട് കേട്ടോ. നമ്മൾ പണ്ട് ഏതോ സിനിമയിൽ ദിലീപാണോ അതോ ഓരോ നമ്മളെ പറഞ്ഞ ഡയലോഗുണ്ട്, അമേരിക്കയിൽ പിച്ചക്കാർ പോലെ ഇംഗ്ലീഷാണ് അത്രേ പറയുക എന്നൊരു ഫണ്ണി ഡയലോഗ് എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ അതേപോലെ നമ്മളിവിടെ മോറിസൺ അങ്ങനെ ഒരുപാട് സൂപ്പർ മാർക്കറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ആ സൂപ്പർ മാർക്കറ്റിലൊക്കെ നമ്മൾ പോകുമ്പോൾ തൊട്ട് മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവരുടെ ജോലി ഒരു ഷിഫ്റ്റ് ഷിഫ്റ്റ് ജോബാണ്. ഒരു ഷിഫ്റ്റ് ഒരു ഷിഫ്റ്റിൽ ഭാര്യ ഇരുന്നാൽ അടുത്ത ഷിഫ്റ്റ് ഭർത്താവിരിക്കും. മോറിസന്റെ മുന്നിൽ ഭാര്യ ഇരുന്നാൽ തൊട്ടപ്പുറത്ത് ഐസ്ലാൻഡിന്റെ മുന്നിൽ ഭർത്താവിരിക്കും. അപ്പോൾ അവർക്ക് അവരുടെ ജോബ് എന്താണ്? പിച്ചെടുക്കലാണ്. അങ്ങനത്തെ ആൾക്കാരുണ്ട്. പിന്നെ ചില ആൾക്കാർ നമ്മളെ ആജാനുബാഹുക്കളായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും, വലിയ ആഫ്രിക്കൻസ് ഹൈറ്റുള്ള ആൾക്കാർ. നമ്മളെ പെട്ടെന്ന് നമ്മൾ തൊട്ട് മുന്നിൽ നിന്നിട്ട് ഒരു പൗണ്ട് ഉണ്ടോ എന്നൊക്കെ ചോദിക്കും, ചില്ലറ ഉണ്ടോ ചില്ലറ ഉണ്ടോ എന്നൊക്കെ ചോദിക്കും, പ്ലീസ് എന്നൊക്കെ പറയും. നമ്മളിപ്പോൾ അറിയാണ്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ എടുക്കാതെ നിന്ന് ചിലപ്പോൾ പേഴ്സ് എടുത്ത് അവർ ഓടിപ്പോകാനും സാധ്യതയുണ്ട്. അപ്പം ഞാൻ നോ ഇല്ല സോറി എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാനാണ് ശ്രമിക്കാറ്. ചില ആൾക്കാർ പറയും നമ്മളെ കയ്യിൽ ഒരു എട്ട് പൗണ്ട് കയ്യിലുണ്ട്, പത്ത് പൗണ്ട് എനിക്കൊരു ആവശ്യമുണ്ടായിരുന്നു, ഒരു പത്ത് പൗണ്ട് തരാം, ഞാൻ എട്ട് പൗണ്ട് തരാമെന്ന് പറയും. സോ നമ്മൾ ക്യാഷ് എടുക്കാൻ നിൽക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ചിലപ്പോൾ അത് തട്ടിപ്പറിച്ച് പോകാൻ സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ മാനസിക പരിഗണനയെല്ലാം മാറ്റി വെച്ച് നമ്മളിവിടെ ജീവിക്കാൻ വന്ന ആൾക്കാരാണ്. നമ്മൾ ഈ രാജ്യത്തെക്കുറിച്ച് പഠിക്കുന്നവരെ ഇത്തരം കാര്യങ്ങളൊന്നും ഇടപെടാണ്ടിരിക്കുക. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും തന്നെ വിശ്വസിക്കുകയാണ്. ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. സംശയങ്ങളുണ്ടെങ്കിൽ നോ വറീസ്, നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, അതല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതേപോലെ ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു കിടിലൻ വിഷയമായിട്ട് വരുന്നതായിരിക്കും. Bye, see you.